ഹലോ, ഇന്ന് ഞങ്ങളൊരു ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനായിട്ട് മഞ്ഞൾ, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല, അങ്ങനെ ചിക്കൻ കറിക്കിടേണ്ട എല്ലാ കൂട്ടുകളും ഞാൻ ആദ്യം തന്നെ മിക്സാക്കി വെക്കും. അതിനകത്തേക്ക് തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായി കുഴച്ച് മിക്സാക്കിയിട്ട് ആ ഒരു കൂട്ട് നന്നായി ചേർത്ത് വെച്ചതിന് ശേഷം അതിനകത്തേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കും. കഴുകി വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ചിക്കൻ, അതിട്ട് കൊടുത്തു. അതിട്ട് കൊടുത്ത് നന്നായി അതും കൂടെ ചിക്കനും അതും കൂടി മിക്സാക്കിയിട്ട് വെക്കുക. കുറച്ച് നേരം നന്നായി തിരുമ്മി പിടിപ്പിച്ചതിന് ശേഷം അത് നീക്കി വെച്ച് പിന്നെ എന്നിട്ടാണ് പിന്നെ ചട്ടി ചൂടാക്കി അതിനകത്തേക്ക് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ വേപ്പില മാത്രം ഇട്ട് കൊടുക്കാൻ മതി, സബോള ഇടേണ്ട ആവശ്യമേ ഇല്ല. നമ്മൾ ഈ കറിയിൽ സബോള ഇടുന്നില്ല. എന്നിട്ട് അതിനകത്തേക്ക് അത് കുഴച്ച് വെച്ച ചിക്കൻ ഇട്ടു. അത് നന്നായി എല്ലായിടത്തേക്കും വെളിച്ചെണ്ണയൊക്കെ എല്ലായിടത്തേക്കും ആക്കി യോജിപ്പിച്ച് വെച്ചതിന് ശേഷം അത് അടച്ച് വെച്ചു. ചിക്കൻ വാങ്ങിച്ച സ്ഥിതിക്ക് വറക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് കഷ്ണം എടുത്തിട്ട് വറക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് നമ്മൾ ഈ പറഞ്ഞ പോലെ മുളക് പൊടി ഇതിനകത്ത് കുറച്ചിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ജസ്റ്റ് ഒരു കളറിന് വേണ്ടി മാത്രം. അല്ലാതെ കുറേ മുളകൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പച്ചമുളകാണ് കൂടുതൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. പച്ചമുളക്, നമ്മുടെ വേപ്പില, അങ്ങനത്തെ വേപ്പില, മല്ലിയില, പുതിനയില, ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ കൂടി ഇട്ടിട്ട് നന്നായി മിക്സാക്കിയ പേസ്റ്റ് എടുത്തിട്ടാണ് നമ്മൾ ചിക്കൻ വറക്കാൻ വേണ്ടി മാറ്റി വെച്ചത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയിട്ട് നമ്മുടെ കറി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, നമ്മളെല്ലാ ഭാഗവും വെന്ത് കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കൻ വറക്കാൻ വെച്ചു. അതിനകത്തേക്ക് വേപ്പില, വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോഴത്തേക്കും കുറച്ച് വേപ്പിലൊക്കെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എല്ലാ ചിക്കൻ പീസും അങ്ങനെ വറക്കാനിട്ട് കൊടുത്തു. അത് വറുത്ത് വന്നപ്പോൾ ഒരു കാര്യം പറ്റിപ്പോയി. അത് ചെന്ന് നമ്മളിങ്ങനെ തെറിക്കുമല്ലോ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ, അങ്ങനെ തെറിച്ചിട്ടേ എൻ്റെ കണ്ണിൻ്റെ അടുത്തേക്ക് തെറിച്ച് വന്നു. ഞാനാകെ പേടിച്ചു പോയി. ചെറുതായിട്ട് കണ്ണിലേക്ക് ആയിട്ടുണ്ടായി, ആകെ നന്നായി എരിഞ്ഞു. ശരിക്കും പേടിച്ച് വേഗം പോയി മുഖമൊക്കെ കഴുകി. പക്ഷെ വല്ലാണ്ട് പ്രശ്നം ഉണ്ടായില്ല ഭാഗ്യത്തിന്. അങ്ങനെ വേഗം പോയി മുഖമൊക്കെ കഴുകി വേഗം വന്ന് എന്നിട്ട് പിന്നെ നമ്മൾ ചിക്കൻ പണിക്കാൻ നിന്നു. അങ്ങനെ ചിക്കൻ നന്നായിട്ട് വെള്ളമൊക്കെ നന്നായി വലിഞ്ഞു നന്നായി കുറുകി വരുന്നൊരു നേരമുണ്ട്. ആ നേരത്ത് നമ്മൾ എന്ത് ചെയ്യുക, ക്യാഷു ഉണ്ട്, അത് ഞാൻ ആദ്യമേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായി അരച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ പ്രത്യേക ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ചിക്കൻ കറിക്ക്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, ഇങ്ങനെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്താ പറയുക, ഒരു ക്രീമി ടേസ്റ്റ് കിട്ടും നമുക്ക്. നല്ല ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് വല്ലാണ്ടുള്ളൊരു എരിവിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ അധികം എരിവ് വേണ്ടാന്നുള്ളവർക്കൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അതിനൊക്കെ ശേഷം ഞാൻ മല്ലിയിലയും പുതിനയിലൊക്കെ ഇട്ട് കൊടുത്തു. അത് നമ്മൾ തീ ഓഫാക്കണേക്കാളും കുറച്ച് മുന്നായിട്ടാണ് അതൊക്കെ ഇട്ട് കൊടുത്തത് കേട്ടോ. ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അരച്ച മറ്റേ മിക്സിയിലുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് അതൊക്കെ ഇട്ട് നന്നായി ഒന്നും കൂടെ എല്ലായിടത്തും മിക്സാക്കി അതൊന്ന് വരട്ടി വരണ ടൈമുണ്ട്. അപ്പോഴേക്കും നല്ല മണമൊക്കെ വന്ന് നമുക്കെന്നെ കൊതിയാവും. അപ്പോൾ എന്നിട്ട് നന്നായി ഇളക്കി ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണ അതിക്ക് മുന്നേ ഇടയ്ക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്ത് തന്നെ നമ്മളെ ചിക്കനും ചിക്കൻ വറുത്തതും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും ഒരേ സമയം റെഡിയായി. ഇനി നമുക്ക് പൊറോട്ടയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ. ഇങ്ങനെ വരുമ്പോൾ ഒരുപാട് ചാറുള്ള കറിയൊന്നല്ല ഉണ്ടാക്കിയത് കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ വരട്ടിയെടുത്തതാണ് ചെയ്തത്. അപ്പോൾ ചിക്കനും വറുത്തതും ചിക്കൻ കറിയും അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് എങ്ങനെയുണ്ടെന്ന്, നല്ല ടേസ്റ്റൊക്കെ തന്നെയാണ് സംഗതി. എന്നിട്ട് ഞങ്ങൾ ഫുഡ് റെഡിയായി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, ഫുഡ് കഴിക്കാതിരുന്നു. എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Bye bye.